സാമ്പത്തിക പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ
എന്തായിരുന്നു? എങ്ങനെ കടം കൂടുതലാകാനുള്ള കാരണം എന്തായിരുന്നു?
കാരണം ലോണ്, പിന്നെ പലിശയ്ക്കെടുത്ത പൈസ കൊടുക്കണമായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് ഇത് പലിശ കൂടിയത്.
കുറേ കടമെടുത്തിരുന്നോ?
10-25 ലക്ഷം രൂപ വരെ കടമുണ്ട്. ലോണും എല്ലാം കൂടെ ബാങ്കിലും ഒക്കെ എല്ലാം കൂടെയൊക്കെ ഉണ്ട്.
എങ്ങനെ കടമെടുക്കുന്നത് എങ്ങനെ? ഈ ഫോൺ പേ വഴിയൊക്കെ മീൻസ് ആപ്പ് വഴിയൊക്കെ എടുത്തിരുന്നു എന്ന് പറഞ്ഞു.
ആ ആ അപ്പോഴേ എടുത്തിരുന്നു, കൊച്ചിക്ക് എടുത്തിരുന്നു. എത്ര രൂപയെന്ന് എനിക്കറിയില്ല. അവൻ അടയ്ക്കണയൊക്കെ കാര്യങ്ങൾ അവർ വിളിക്കണയൊക്കെ അറിയാമായിരുന്നു.
ഉമ്മാനോട് പറഞ്ഞിരുന്നോ ഫോൺ വഴിയൊക്കെ എടുക്കുന്നത് അറിയാമായിരുന്നു?
ആ ഫോൺ വഴി എടുക്കണത് അവർ വിളിക്കുമ്പോൾ ഞാൻ കേൾക്കും. മക്കളെ ഇത് ഇങ്ങനെ എടുത്തത് അപ്പം പറയും ഫോൺ വഴിയാണ് അമ്മ എടുത്തതെന്ന് പറയും. അതേ അറിയാവൂ.
ഈ ഇത്രയും പണം എന്തിനായിരുന്നു ഉമ്മ? എന്തെങ്കിലും ആവശ്യത്തിനായിരുന്നു?
അത് നമ്മൾ വീട് ലോണ് വെച്ച വീട് വെച്ചപ്പോൾ അങ്ങനെ എടുത്തായിരുന്നു, പൈസ എടുത്തായിരുന്നു. പിന്നെ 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 അതൊക്കെ തന്നെ പൈസ എടുത്തത്. പിന്നെ അല്ലാതെ വേറെ പ്രശ്നത്തിനൊന്നും എടുത്തില്ല. പിന്നെ ഈ ലോണൊക്കെ എടുത്തിട്ട് ഈ പലിശ വാങ്ങിച്ചിട്ട് പലിശ കൊടുക്കുമായിരുന്നു. അതൊക്കെ ഇരുന്ന് ഇതൊക്കെ കടം കൊണ്ട് കൂടിയത്.
പിന്നെ ഇത് അടക്കുന്നതിലാണോ ബുദ്ധിമുട്ടുണ്ടായത്? അതായത് ലോൺ എടുത്തിട്ട് അടക്കുന്നതിലുണ്ടായ ബുദ്ധിമുട്ടാണോ പ്രശ്നം?
ആ ലോൺ എടുത്തിട്ട് അടയ്ക്കുന്നതിൽ ബുദ്ധിമുട്ട്. 44,000 രൂപ അന്നത്തെ ദിവസം അടയ്ക്കണമായിരുന്നു. അതിൽ ബുദ്ധിമുട്ടായിരുന്നു. അന്നത്തെ ദിവസമാണ് കുഞ്ഞുമാരവിടെ ഞാൻ പോയത്. കുഞ്ഞുമാരവിടെ രാത്രി പോയപ്പം കുഞ്ഞു പൈസ തന്നില്ല. തിരിച്ച് ഞാനും മോനൂടെ തിരിച്ച് വരികയാണ് ചെയ്തത് രാത്രിയായപ്പോൾ.
അന്ന് ഉമ്മയും അവൻ്റെ കൂടെ പോയിരുന്നു അല്ലേ?
ആ രാത്രി പോയിരുന്നു.
അപ്പോൾ പിന്നീട് ഈ പൈസ തരാതെ, അതായത് ഈ കടം ചോദിച്ചിട്ട് ആളുകൾ വിളിച്ചോ, തിരിച്ച് വിളിച്ചോ? അതായിരുന്നു.
ആ തിരിച്ച് വിളിച്ചെന്നുമില്ല, ബാങ്കിൽ നിന്ന് വിളിച്ചായിരുന്നു. 2 മണിക്ക് വരണമെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു. അപ്പം ഞാൻ പിന്നെ 11:30 ആയപ്പോഴേ ഈ സംഭവം നടന്നു തോന്നണം, എനിക്കറിയാൻ വയ്യ, ഓർമ്മയില്ല. അങ്ങനെ ബാങ്കിൽ നിന്ന് വിളിച്ച കാര്യമാണ് ഓർമ്മ ഉള്ളത്.
പിന്നെ ഈ ഉമ്മുമ്മാനോട് തോന്നുന്ന ദേഷ്യം അതുകൊണ്ടാണോ? അതായത് ഈ പൈസ ചോദിച്ചിട്ട് തരാത്തതായിരിക്കും അല്ലേ?
എൻ്റെ അടുത്ത് തോന്നിയതാ.
ഇല്ല, ഉമ്മുമ്മേൻ്റെ അടുത്ത് പോയിരുന്നല്ലോ പൈസ.
ആ ആ ആ അമ്മ അടുത്ത് പോയിരുന്നു. അപ്പം അത് പൈസ കൊടുക്കാത്തതുകൊണ്ട് ദേഷ്യമായിരിക്കും.
ഉമ്മാനോടപ്പോൾ പറഞ്ഞിരുന്നു ഈ കടം ചോദിച്ച ആളുകൾ വിളിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമൊക്കെ ഉമ്മാനോട് പറഞ്ഞിരുന്നോ?
ആ ആ അങ്ങനെ ആരും വിളിച്ചൊന്നുമില്ല. ഇത് പറഞ്ഞായിരുന്നു. ഇത് ലോണ് കാർ വിളിച്ചായിരുന്നു. തലേ ദിവസം വിളിച്ച് പിറ്റേന്നും വിളിച്ചതൊക്കെ ഞാൻ കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
ഉമ്മ ഈ സംഭവം നടക്കുന്ന ദിവസം ഉമ്മാനോട് എന്തെങ്കിലും വാക്തർക്കമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല. ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല അല്ലേ?
ആ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
നേരെ അവരുടെ വീട്ടിലേക്ക് പോവുകയാണോ ചെയ്തത്? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ എവിടേക്കെങ്കിലും പോകുന്നു?
അവിടെ പോയിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ തന്നെ രാത്രി 12 മണിക്ക് വീട്ടിൽ വന്നത്. പിന്നെ പിറ്റേന്ന് മോനെ കൊച്ചു മോനെ സ്കൂളിൽ അയച്ച് ഞാൻ. പിന്നെ പിന്നീടുള്ള കാര്യമൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഒന്നും ഓർമ്മയില്ല.